നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ശാന്തി ചേച്ചി ഫസ്റ്റ്, പ്രേമ ചേച്ചി സെക്കൻഡ്, ഭവ്യ ചേച്ചി തേർഡ്. പിന്നെ ആരാള്? പിന്നെ ആരുമില്ലേ? സൗമ്യക്കുട്ടി ഫോർത്ത്, സുമതി വേണു ഫിഫ്ത്ത്. അമ്മുവോ എടിയ, ഞാനേ ഇവിടെ നിന്നിട്ട് പെട്ടെന്ന് ലൈവ് കഴിച്ചിട്ട്, എവിടെ അമ്മ, എവിടെ വിനുമ്മ എവിടെ? ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് ലൈവ് അവസാനിപ്പിച്ചിട്ട് വരാം. അത് നല്ലത്. ഇനി വീട്ടിൽ വന്നിട്ട് സമയം കളയണ്ട കേട്ടോ.
ഗണ്ണല്ലേ?
നമസ്കാരം, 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 നമസ്കാരം.
സാധനം ഉണ്ടാവും റൗണ്ടില്. അങ്ങനെ ഞെക്കുമ്പോ കൊറേ കുമിളകൾ ഇങ്ങനെ വരും.
ആണല്ലേ? ആ.
സ്വാമി ശരണം. മാളികപ്പുറം പോയോ? തൊഴുതോ?
പോയി വന്ന്.
പോയി വന്നോ? തിരക്കണ്ട?
വലിയൊരു തിരക്കില്ല, പക്ഷെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ.
ഇല്ല, തിരക്കായി. അച്ഛനൊക്കെ വന്ന് പോയിട്ടുണ്ട്.
ആണല്ലേ?
അച്ഛൻ എല്ലാ മാസം പോവും.
അത് ശരിയാ.
സ്വാമി ശരണം. നമസ്കാരം, നമസ്കാരം. നമ്മൾ നമ്മുടെ പഴയ സ്ഥലത്തേക്ക്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പൊ ഈ ലേറ്റ് ആയിട്ട് ഇനി ഇന്ന് വീട്ടിൽ പോയിട്ട് പിന്നെ ചെയ്യാനിരിക്കുക പറയുമ്പോൾ സമയം പോകും. അപ്പൊ നമുക്ക് അത് ആദ്യമോളല്ല, അതൊരു സ്വാമീനെ കണ്ടത് അവിടെ. ഒരു കുട്ടി സ്വാമിയും അച്ഛൻ സ്വാമിയും കൂടിയിട്ട് അവര് ശബരിമലയ്ക്ക് പോയിട്ട് വന്നിക്കുക. അപ്പൊ അവരെ കണ്ടപ്പോ സ്വാമി ശരണം പറഞ്ഞതാ ഞാൻ. പുറകിൽ കാണുന്നത് നമ്മുടെ മരപ്രഭുവാണ് കേട്ടോ. സ്വാമി ശരണം, സ്വാമി ശരണം. നമുക്ക് നിഖിൽ കുട്ടൻ നമസ്കാരം. എന്തായാലും ഇപ്പൊ നമ്മള് ഇന്ന് ഇവിടെ വന്നിട്ട് ലൈവ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എന്താ അറിയോ, ഇന്നിനിപ്പോ നമ്മള് ലോ ബാറ്ററിയാണ്, ഫോണിൽ ചാർജ് ഇല്ല. നമ്മളിനിപ്പോ ഇന്ന് രാത്രി ഈ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ലൈവ് ചെയ്യാനിരിക്കുമ്പോ പിന്നെയും ലേറ്റ് ആവും. അമ്മൂനാണെങ്കിൽ വയ്യ, ജലദോഷം തലവേദനയൊക്കെ ഉണ്ട്. പിന്നെ തലവേദന, നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇനി ആ സമയം കളഞ്ഞ്, ഞാനാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ നിങ്ങളുടെ കൂടെ കുറേ നേരം സംസാരിച്ച് നിൽക്കും. അപ്പോൾ അത്രയും സമയം നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ലൈവ് അവസാനിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും ബാക്കി കാര്യങ്ങളാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ രാമായണ മാസം തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ചെയ്തു തുടങ്ങിയ ഒരു കാര്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് ചെയ്യുക. ആദ്യം നമ്മൾ ഏകശ്ലോകി രാമായണം ചൊല്ലാറുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ആരംഭിക്കാം. എല്ലാവർക്കും ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എല്ലാവരെയും മുന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥനകൾ. ഇന്ന് US നിന്ന് അമേരിക്കയിൽ നിന്ന് ഒരു താമരപ്പൂവ് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഭഗവാനെ. അവരുടെ ഒരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അതുപോലെ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ താമരപ്പൂവിൻ്റെ കൂടെ ഒരു പട്ടുകോണും രണ്ട് കദളിപ്പഴവും ഒരു മഞ്ഞപ്പട്ടും അല്ല ഒരു ചുവന്ന പട്ടും ഒക്കെ ആയിട്ട് ഞാൻ സമർപ്പിച്ചു കൊണ്ടുപോയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞു, തൊഴുതു. നേരെ ഉണ്ടായിരുന്നില്ല, എന്നാലും ഓടിയിട്ടൊരു കുളപ്രദക്ഷിണം ചെയ്തു. കുളപ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ തെക്കേ നടക്കിലെ മരപ്രഭുവിൻ്റെ പുറകിലായിട്ട് വന്ന് നിൽക്കുക. നമുക്ക് മുന്നേ അവിടെ നിന്നായിരുന്നു, ഇപ്പോൾ അവിടെയും നമ്മൾ ലൈവ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ലൈവ് ചെയ്തു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് മരപ്രഭുവിനെ കാണേണ്ട ഒരു ദിവസമുണ്ട്. എൻ്റെ മനസ്സിൽ മരപ്രഭുവിനെ കാണണമെന്ന് തോന്നി. അപ്പോൾ വന്നിട്ട് മരപ്രഭുവിനെയും പ്രാർത്ഥിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടി ആയപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്നിട്ട് തന്നെ ആവാം ലൈവ് എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഏകശ്ലോക രാമായണത്തിൽ നിന്ന് ആരംഭിക്കാം നമുക്ക് കേട്ടോ. എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചോളൂ. പൂർവം രാമ തപോവനാനിഗമനം ഹത്വാമൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമ തപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ മർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. രാമം തപം ശിവഃ രാമം പരം തപഃ രാമം പരം തപഃ രാമം പരം ശിവഃ രാമം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. നമ്മളിവിടെ ഇത്ര അടുത്ത് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നിന്നിട്ട് സാന്ദ്രാനന്ദമായിട്ടുള്ള ആ ഭക്തിനെ കുറിച്ചിട്ടും ഗുരുവായൂരപ്പനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അതും കൂടി ഇന്നൊരു ദിവസം നമ്മുടെ പ്രാർത്ഥനയിൽ ഒന്ന് നമുക്ക് ജപിക്കാം. എല്ലാവർക്കും കൂടി ഒരുമിച്ച് ജപിക്കാം. ഒന്ന് കൂടെ ചൊല്ലിക്കോളൂ കേട്ടോ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിപ്യം നിർമുക്തം നിത്യമുക്തം പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താ ബാധി സാക്ഷാൽ ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഈ നാമം 3 തവണ ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് ഫലമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രീ പരമേശ്വരൻ പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുത്താന്ന് പറയണം അല്ലേ? നമുക്ക് ആ നാമം ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ പുതുതായി ചേർത്തിട്ടുള്ള നാമം കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മം ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മം ഭാസദം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വയ്യായകളും അസുഖങ്ങളും പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അസ്മിൻ ചൊല്ലി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് അസ്മിനും കൂടിയും ചൊല്ലാം, നമ്മുടെ പ്രാർത്ഥനകൾ കഴിയായിരിക്കണം അല്ലേ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അസ്മിൻ പരമാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാമരോഗരാശിം നിരുന്തിപാതാലയ വാസാ വിഷ്ണു.
അസ്മിൻ പരമാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാദാലയ വാസാ വിഷ്ണു. അസ്മിൻ പരമാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമ മമരോഗരാശി നിരുന്തിവാദാലയ വാസ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മളിന്ന് ഗുരുവായൂരപ്പൻ്റെ മരപ്രഭുവിൻ്റെ തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് നമുക്കിന്ന് ചെയ്യാൻ സാധിച്ചു. ഇന്ന് മകളുടെ പ്രാർത്ഥനയിൽ വേണ്ടിയായി മാത്രമല്ല, എനിക്കിപ്പോൾ ഓരോരുത്തരുടെയും പേര് വായിച്ചിട്ട് അതിൽ നിന്ന് ഇന്ന് പ്രാർത്ഥനാ സമർപ്പണം കാര്യങ്ങളൊന്നും ഇവിടെ നിന്നിട്ട് it's not possible. അതൊക്കെ നമുക്ക് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇരുന്ന് ചെയ്യുമ്പോഴേ പറ്റുള്ളൂ. എന്നാൽ തന്നെ നമുക്ക് ഇങ്ങനെ ഇതാ എത്ര കുഞ്ഞു പുറകിൽ നമ്മൾ മരപ്രഭുവിൻ്റെ തൊട്ടടുത്ത് വന്നിട്ട് മരപ്രഭു അമരപ്രഭു ഞാൻ തന്നെയാന്ന് പറഞ്ഞ പൊന്നു ഗുരുവായൂരപ്പൻ്റെ സാക്ഷാത്കാരമായിട്ട് നിന്ന മരപ്രഭുവിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാറായി. വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. എല്ലാ ദിവസവും സന്തോഷമാണ്. നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, ഓരോ ദിവസവും നമ്മൾ കഴിഞ്ഞു പോകുന്നതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിലും സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, വിഷമങ്ങൾ ഉണ്ടാവില്ല. സന്തോഷങ്ങളായാലും വിഷമങ്ങളായാലും എല്ലാം നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുന്ന സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണെന്നുള്ളത് മനസ്സിൽ കരുതി കഴിഞ്ഞാൽ everything would be great for us, അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ വിചാരിക്കാം. നമ്മളിനി എന്താ ചെയ്യാറ്? എല്ലാ ദിവസവും ചെയ്യുന്ന മാതിരി തന്നെ നമുക്ക് ഇന്ന് ഗുരുവായൂരപ്പൻ്റെയും മരപ്രഭുവിൻ്റെയും മുന്നിൽ ഈ പ്രാർത്ഥനകളെല്ലാം കൂടിയിട്ട് നമുക്ക് പൊന്നു ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അല്ലേ? പൊന്നു ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ. ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം എന്തായിരുന്നു പറയൂ? ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം എന്തായിരുന്നു? അലങ്കാരം കണ്ടുവോ നിങ്ങൾ? വർണ്ണന കേട്ടുവോ കുമാരേട്ടൻ പറയണത്? ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം കണ്ണാ ജിതേഷേ മോനെ, എന്തായിരുന്നു ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം ഗുരുവായൂരപ്പൻ്റെ? പറയൂ പറയൂ. അതെ, മത്സ്യാവതാരമായിരുന്നു. മത്സ്യാവതാരമായിരുന്നു. അപ്പോൾ മത്സ്യാവതാരമൂർത്തിയായിട്ട് നിൽക്ക് ശ്രീലകത്ത് നിന്ന് തിളങ്ങുന്ന പൊന്നു ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ എല്ലാവരും ചെയ്ത പ്രാർത്ഥനകളൊക്കെ നമ്മൾ ആ വലത്തെ കയ്യിൽ നമ്മൾ സമർപ്പിക്കണു. എല്ലാവരും കൂടി ഇത്രയധികം പ്രാർത്ഥനകൾ പൊന്നു ഗുരുവായൂരപ്പൻ എല്ലാ ദിവസവും ഇപ്പോൾ ഗുരുവായൂരപ്പൻ വിചാരിക്കുന്നുണ്ടാവും, ഇത്ര ദിവസം നീ വീട്ടിലിരുന്നിട്ടാണല്ലോ, ഇന്നിപ്പോൾ എന്താ ഇന്ന് മോളുടെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, ഇന്ന് എല്ലാവരുടെയും പേര് നീ എടുത്ത് പറഞ്ഞില്ലല്ലോ. എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷം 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 കേട്ടോ സുജി ചേച്ചി. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി നമുക്ക്. നമ്മുടെ പുറകിൽ ഇതാ എന്താ പറയുക, അമരപ്രഭു ഉണ്ട്, മരപ്രഭു ഉണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് ഇത്ര നേരം നമ്മൾ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളും കൂടി നമ്മൾ പൊന്നുഗുരുവായൂരപ്പന് കൊടുക്കണു. പൊന്നുഗുരുവായൂരപ്പന് കൊടുത്തതിന് ശേഷം നമ്മൾ അദ്ദേഹത്തിനെ സാഷ്ടാംഗം നമസ്കരിക്കണു. സാഷ്ടാംഗം നമസ്കരിക്കണം. നമ്മളെല്ലാവരും ചേർന്ന് നമസ്കരിക്കണു. നമസ്കരിച്ച് കഴിഞ്ഞത് നമസ്കാരം മാത്രമാണോ? അല്ലല്ലോ. പ്രാർത്ഥനാ സമർപ്പണം മാത്രമാണോ? അല്ലല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാറ്? നമ്മൾ ഭഗവാനോട് നന്ദി പറയണു. ഇന്നത്തെ ഈ ദിവസം വരെ നമുക്ക് ഉണ്ടായിട്ടുള്ള സകലവിധ അനുഗ്രഹങ്ങൾക്കും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് നന്ദി പറയണു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, gratitude is the best quality എന്നുള്ളത് പറയാറുണ്ട് അല്ലേ? ഗ്രാറ്റിറ്റ്യൂഡാണ് നമ്മുടെ ഏറ്റവും നല്ല ക്വാളിറ്റി. നന്ദി പറഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണത്? ഇന്നത്തെ ഈ ദിവസം വരെ, ഈ നിമിഷം വരെ നമുക്ക് ഉണ്ടായിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള സകലമാന തെറ്റുകൾക്കും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് മാപ്പേറ്റ് പറയണം അല്ലേ? ഇവിടത്തെയൊക്കെ വെട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഇതില്ലാണ്ടിയായി, എന്തില്ലാണ്ടിയായി, ഒരു തടസ്സമില്ലാണ്ടിയായി. ഒരാൾ വരുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരാൾ വരുന്നുണ്ട്. ഈ വരുന്ന ഏട്ടനും ചേച്ചിയല്ല കേട്ടോ, അല്ലാണ്ട് ഒരാൾ വരുന്നുണ്ട്. ചങ്ങലകിലുക്കം കേൾക്കുന്നുണ്ടോ? അതാരാ വരണേ? ആ വരുന്നതാണ് ചെന്താമരാക്ഷൻ. ചെന്താമരാക്ഷനാണ് വരുന്നത്. ചെന്താമരാക്ഷൻ. ഈ ആനയ്ക്ക് വേറെ ഒരു സന്തോഷമുണ്ട്. ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന എൻ്റെ കമ്പനിയുടെ ഓണർ കൊടുത്തിട്ടുള്ള ആനയാണിത്. നമസ്കാരം. ഇന്ന് വളരെ ലേറ്റായി ഓഫീസിൽ നിന്ന് വരാൻ. ഓ ആയി ആയി. നമസ്കാരം. ഹലോ. ആ മീശിന്ന് അടിയും പോയതാ. കണ്ടോ, ഇത് ചെന്താമരാക്ഷൻ എന്നാണ് ആനയുടെ പേര്. പൊന്നുഗുരുവായൂരപ്പന് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഓണർ സമ്മാനിച്ചിട്ടുള്ളതാണ്. PNC Menon സമ്മാനിച്ച ആനയാണ്. അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് ആനയ്ക്കും, ചെന്താമരാക്ഷൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ പേര് തന്നെയാണ് ആനയ്ക്കും. സുഹൃത്താണ് അതൊക്കെ അല്ലേ? അങ്ങനത്തെ ഒരാളുടെ അങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ കഴിയാന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമല്ലേ? ഇത്രയും ഗുരു, അതാ പറയണത്, നമ്മൾ എവിടെ നിൽക്കണു എന്ത് നിൽക്കുന്നുള്ള കാര്യം എല്ലാം പൊന്നുഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്ന് പറയുമ്പോഴേ ഇത്രയും എന്നോട് നന്ദി പറയണ്ട, പൊന്നു ഗുരുവായൂരപ്പനോട് നന്ദി പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ പ്രാർത്ഥനകളെല്ലാം ഭഗവാന് വലത്തെ കയ്യിൽ കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മൾ അദ്ദേഹത്തിന് സാഷ്ടാംഗം നമസ്കരിച്ചു. നമസ്കരിച്ചിട്ടും നമ്മൾ അതും അതിലും നിർത്തിയില്ല. നമ്മളെന്താ ചെയ്യണത്? ഇതുപോലെ ഇത്രയും നല്ല ഭാഗ്യങ്ങളും പുണ്യങ്ങളും ഒക്കെ തന്നതിന് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് നന്ദി പറയണു. മാത്രമല്ല, ഈ നിമിഷം വരെ നമുക്ക് അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള സകല തെറ്റുകൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് മാപ്പപേക്ഷിക്കുന്നു. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നു, നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും നാളത്തെ ദിവസം നല്ല ദിവസമാവട്ടെ. എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മളെല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥനാ സമർപ്പണം ചെയ്യണു, പ്രാർത്ഥന അദ്ദേഹത്തിന് കൊടുക്കണു, നമ്മൾ നന്ദി പറയണു. നമ്മുടെ ഇതുവരെ പറ്റിയിട്ടുള്ള സകല തെറ്റുകൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് മാപ്പപേക്ഷിക്കണു. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ഹൃദയം ശുദ്ധാവും. ആ ശുദ്ധമാവുന്ന ഹൃദയത്തിലാണ്, ആ ശുദ്ധമാവുന്ന ശുദ്ധമായിട്ടിരിക്കുന്ന മനസ്സിലാണ് പൊന്നു ഗുരുവായൂരപ്പൻ കയറി താമസിക്കുക എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് ഓർത്ത് വയ്ക്കുക. ഭഗവാന്റെ കയ്യിൽ എപ്പോഴും ഒരു ഓടക്കുഴൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ എത്രയൊക്കെ എന്തൊക്കെ രൂപത്തിൽ ഉച്ചപൂജ അലങ്കാരം കണ്ടാലും ഒരു കയ്യിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഒരു ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ടാവും. ആ ഓടക്കുഴൽ ഒരു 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 സൂചനയാണ് നമ്മളോട് പറയുന്നത്. അതായത് ആ ഓടക്കുഴലിന്റെ പ്രത്യേകത എന്താ? ആ ഓടക്കുഴലിന്റെ ഉള്ള് പൊള്ളയാണ്, ശുദ്ധമാണ്, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, അത് വളരെ ഫ്രീ ആയിട്ടിരിക്കണം. അതുപോലെ തന്നെയാവണം ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിക്കണമെങ്കിൽ നമ്മുടെ മനസ്സും അതുപോലെ ശുദ്ധമായിരിക്കണം. മനസ്സിൽ ഒരുവിധ കളങ്കങ്ങളും ഒരുവിധ ശത്രുതകളും ദേഷ്യങ്ങളും കുശുമ്പും കുന്നായ്മയും അസൂയയും അതൊന്നും ഇല്ലാണ്ട് നമ്മുടെ മനസ്സും അത്രയും ശുദ്ധമായിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓടക്കുഴൽ എങ്ങനെയാണോ ഭഗവാൻ എപ്പോഴും കയ്യിലിരിക്കുന്നത്, അതൊരു സൂചനയാണ്, നമ്മളോടൊക്കെ പറയുന്ന ഒരു കാര്യമാണത്. നമ്മൾക്കൊക്കെ തരുന്ന ഒരു സൂചനയാണ് ആ ഓടക്കുഴൽ എന്ന് പറയുന്നത് അല്ലേ? അതങ്ങനെ കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ഭംഗി. അങ്ങനെയാണ് നമുക്ക് ഭഗവാൻ ഒരിക്കലും നേരിട്ട് വന്നിട്ട് നമ്മളോട്, നമ്മളെ ഫോൺ ചെയ്തിട്ടോ നേരിട്ട് വന്നിട്ടോ നമ്മളോട് കാര്യങ്ങൾ പറയില്ല. കാര്യങ്ങൾ ഇങ്ങനെ പല പല സിംബോളിക്കായിട്ട് പല പല സൂചനകളായിട്ട് ഭഗവാൻ നമ്മളെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, പല പല രൂപത്തിലും പല പല കാര്യങ്ങളിലും. അതൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. രാധുക്കുട്ടി എല്ലാ വയ്യായി മാറി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അപ്പൊ അത് നമ്മൾ നമ്മുടെ ഗുരുനാഥന്മാര്, നമുക്ക് മുന്നേ ജീവിച്ച് മൺമറഞ്ഞ ആചാര്യന്മാരൊക്കെ പറഞ്ഞു തന്ന എല്ലാവിധ കാര്യങ്ങളും നമ്മൾ മനസ്സാ വഹിച്ചുകൊണ്ട് പൊന്നു ഗുരുവായൂരപ്പനെ മാത്രം മനസ്സിൽ ഫിക്സ് ചെയ്തിട്ട് ഭഗവാൻ എല്ലാ കാര്യങ്ങളും നമുക്കുണ്ടാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ദാനാണെന്നും നമുക്ക് അറിഞ്ഞും അറിയാതെയും പറ്റുന്ന തെറ്റുകൾക്കെല്ലാം നമ്മൾ നിത്യേന നമ്മൾ ഭഗവാനോട് മാപ്പും പറഞ്ഞു നമ്മുടെ മനസ്സ് ആ ഭഗവാന്റെ കയ്യിലുള്ള ഓടക്കുഴൽ മാതിരി തന്നെ ഉള്ള് ശുദ്ധമായിട്ട് ശൂന്യമായിട്ട് ഭഗവാൻ ഇരിക്കാനുള്ള ഇരിപ്പിടമാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ അവസാനിപ്പിക്കുക. രാത്രി ഉറങ്ങുമ്പോൾ ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് നമ്മൾ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങുക അല്ലേ? രാവിലെ എണീറ്റാലും നമ്മൾ അദ്ദേഹത്തോട് ആദ്യം ഗുഡ് മോർണിംഗ് പറയുക. ഭഗവാനാണ് എല്ലാം, എല്ലാ കാര്യങ്ങളും നിരന്തര സ്മരണ, ഭഗവാൻ ഭഗവാൻ ഭഗവാൻ, ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ജോലി ചെയ്യുന്നവരാവട്ടെ, എന്ത് കാര്യങ്ങൾ ചെയ്യുന്നവരാവട്ടെ, എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. നമുക്കൊരു തിളക്കമുണ്ടാവും. നമുക്ക് നമ്മുടേത് മാത്രമായിട്ടുള്ള ഒരു അതിനു ശാന്തി ചേച്ചി, അതെ, അതിനു വേണ്ടിയിട്ട് പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ മനസ്സ് ഭഗവാനി കയറിയിരിക്കാനും ഭഗവാനെ കളിക്കാനും ഭഗവാന്റെ വൃന്ദാവനാവാനും ഭഗവാന്റെ ഇതൊക്കെ നമ്മുടെ മനസ്സിലാന്നുള്ള തിരിച്ചറിവുണ്ടാവുക. അതിനു വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ മനസ്സിനെ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരു. അതിനൊക്കെ എല്ലാവർക്കും സാധിക്കട്ടെ. മാത്രമല്ല നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ. നമസ്കാരം.
നല്ല പരിചയം.
ഔ, താൻ അങ്ങനെ പറയുമ്പോ എനിക്ക് സങ്കടമാണോ?
ഓർമ്മ പോയായിരുന്നു.
വേണുവേട്ടന്റെ മോനാണ് ഞാൻ.
ആ, ആകെ മാറിയിട്ടുണ്ട്, നല്ല മാറ്റമുണ്ട്.
അതിപ്പോ താടിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ശരി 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 ശരി.
ആ, നല്ല മാറ്റം. ഞാൻ അവിടെ ഒരാൾ.
ആയി ആയി ആയി. അപ്പോ എന്താ പറയാ, നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹം ചൈതന്യം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇന്നലെ മുതൽ ഇന്നലെ ലൈവ് ഉണ്ടായോ, മിനിഞ്ഞാന്ന് തൊട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ്. നമ്മൾ ലൈവ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് അങ്ങനെ നമ്മൾ പിരിഞ്ഞു പോകരുത്. നമ്മൾ കുറച്ച് നേരം ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ മൗനമായിട്ടിരുന്നിട്ട് നമ്മൾ ഭഗവാനെ മനസ്സിൽ, ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം എങ്ങനെയായിരുന്നു ഭഗവാൻ, ആ ഭഗവാനെ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് നമ്മുടെ ഹൃദയത്തിലെ ആ ഭഗവാന്റെ മുഖം ഒന്ന് ഉച്ചപൂജാലങ്കാരം കണ്ട ആ രൂപം നമ്മൾ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം മൗനമായിട്ടിരിക്കുക. ആ മൗനമായിട്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നാരായണനാമം ചൊല്ലിത്തരാം. ആ നാരായണനാമം കേട്ട് നിങ്ങൾ കുറച്ച് നേരം മൗനമായിട്ടിരിക്കൂ. അതിനുശേഷം നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. ഞാൻ നാരായണ നാമം ചൊല്ലാൻ തുടങ്ങി കണ്ണടയ്ക്കണം എന്നുണ്ടെങ്കിൽ കണ്ണടച്ചോളൂ. എന്നിട്ട് നമ്മുടെ ഹൃദയത്തിൽ കൂടിക്കൊള്ളാണ്, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഇന്നത്തെ ആ ഉച്ചപൂജ അലങ്കാരം, ആ രൂപം കണ്ടിട്ട് നമുക്കങ്ങനെ കണ്ണടച്ചിരിക്കാം. നാരായണ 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 നാരായണ. ഞാൻ പോക്കോട്ടെ, 10 മണിയാവാറായി. ഒരു 10:10 മണി 10:05 മണിക്ക് ഇപ്പോൾ വീടെത്താ പോയി കഴിഞ്ഞാൽ അമ്മന് വയ്യ, അമ്മന് ജലദോഷവും തലവേദനയൊക്കെയാ പാവം. ഞാൻ വേഗം വീടെത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്, എനിക്ക് ഭക്ഷണം തരിക എന്നുള്ള ഒരു ചടങ്ങാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉറങ്ങട്ടെ, കിടന്നുറങ്ങട്ടെ. കുറച്ച് പ്രിപ്പയർ ചെയ്യാണ്ട്, കുറച്ച് വായിക്കാനുണ്ട്, കുറച്ച് പഠിക്കാനുണ്ട്, കുറച്ച് എഴുതാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നത്തെ ഒരു കുഞ്ഞിയൊരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാനുണ്ട്.
അപ്പൊ അങ്ങനെയാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരും കോർത്തിണക്കിയ, നമ്മളെല്ലാവരെയും ഒരുമിപ്പിച്ച ഈ പൊന്നു ഗുരുവായൂരപ്പൻ എന്ന അഭൗമ ചേതസ്സിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് സദാസമയം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ നിരന്തര സ്മരണ നമുക്ക് എപ്പോഴും ഉണ്ടാവാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ നമുക്ക് സാധിക്കണേ എന്ന് ഭഗവാനോട് പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ഇനി എന്താ പറയുക, രാത്രി യാത്രയില്ല. ഞാൻ ഇനി വീടെത്തിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. രാവിലെ നേരത്തെ ഇറങ്ങിയതല്ലേ, പോയിട്ടൊന്ന് ഫ്രഷായിട്ടൊക്കെ ഞാൻ വേഗം ചെന്നിട്ട് കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ടാണ് നടക്കിലേക്ക് ഓടി വന്നത്. ഇനി പോയിട്ട് വേണം കുളിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. ഗുരുവായൂർ കേശവന്റെ പ്രതിമ പുതുക്കി പണിയുന്നുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചു, ഇപ്പൊ ഇന്നൊരു ദിവസം ഒരു യൂട്യൂബിൽ ഒരു കമന്റ് ഞാൻ മറുപടി കൊടുത്താൽ ഒന്ന് മാറ്റി തരുമോ, ഒന്ന് മാറ്റി ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാത്രി യാത്ര ഇല്ല. ഞാൻ അവസാനിപ്പിക്കണു ഇന്നത്തെ ലൈവ്. നമുക്ക് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരു. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കൂ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്.